നമുക്കറിയാം, ഇത്തവണത്തെ സംസ്ഥാനത്ത് തന്നെ സിബി കല്ലുങ്കൽ സ്മാരക അവാർഡിന് അർഹനായിട്ടുള്ള ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് പഞ്ചായത്തിലെ ചെമ്പകശ്ശേരിൽ രവീന്ദ്രൻ എന്ന കർഷകന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് വളരെ മാതൃകാപരമാണ് അദ്ദേഹത്തിന്റെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ആദരിക്കണമെന്നുള്ള സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് നമ്മൾ ഇന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് ഇവിടെ ആദരിക്കപ്പെടുന്നത്.
നമസ്കാരം. സംസ്ഥാനത്തെ മികച്ച കർഷകന് കൃഷിവകുപ്പ് ജീവനക്കാരുടെ ആദരം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സിബി കല്ലുങ്കൽ സ്മാരക കർഷകോത്തമ അവാർഡിന് സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇടുക്കി ജില്ലയിലെ വണ്ടൻമേട് പഞ്ചായത്തിലെ ചെമ്പകശ്ശേരി സി ഡി രവീന്ദ്രൻ നായരെ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുടെയും സംഘടനയായ Kerala Agriculture Technical Staff Association Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി ആദരിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ ജിൻസ് കർഷകന് ഉപഹാരം നൽകി. ജില്ലാ പ്രസിഡന്റ് എം ആർ രതീഷ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ P T Vinod, E P Saju, K M Boban എന്നിവർ പങ്കെടുത്തു. സമ്മിശ്ര കൃഷിയിലൂടെയാണ് രവീന്ദ്രൻ നായർ അവലംബിക്കുന്നത്. സ്വന്തമായി പതിമൂന്ന് ഏക്കറും പാട്ടത്തിനെടുത്ത ഏഴ് ഏക്കർ ഉൾപ്പെടെ ഇരുപത് ഏക്കർ ഭൂമിയിലാണ് വിവിധ തരം വിളകളായ ഏലം, കാപ്പി, കുരുമുളക്, ജാതി, മരച്ചീനി, വാഴ, ചേന, ചേമ്പ്, പച്ചക്കറി കൃഷികളും ചെയ്തു വരുന്നു. കൂടാതെ ആടുവളർത്തൽ, പശു ഫാം, മുട്ടക്കോഴി, മത്സ്യകൃഷി, തീറ്റപ്പുൽ കൃഷി എന്നിവയും പരിപാലിച്ചു വരുന്നു. അഞ്ചേക്കർ ഭൂമിയിൽ നെല്ലുൽപ്പാദിപ്പിച്ച് കുത്തരിയാക്കി പ്രാദേശിക വിപണിയിലൂടെ വിറ്റഴിക്കുന്നു. കാർഷിക മേഖലയിലെ വിവിധങ്ങളായ കർഷകരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് Kerala Agriculture Technical Staff Association Idukki ജില്ലാ കമ്മിറ്റി കർഷകനെ ആദരിച്ചത്.